പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജനോട് ചോദിക്കുന്നു വേദ, പഴയ കഥകൾ തന്നെയാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് വിക്രം ഇങ്ങനെ ആയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീജ മുഴുവനും പറയില്ല, എങ്കിലും പറയുന്നുണ്ട് ഈ പരുക്കൻ സ്വഭാവമൊക്കെ അവൻ ഉണ്ടാക്കിയതാണ്, ഇപ്പം അവൻ ഉണ്ടാക്കിയെടുത്തതാണ്, അവൻ പാവമായിരുന്നു, ഏട്ടത്തി എന്ന് വിളിച്ച് അവൻ അങ്ങോട്ട് വരുള്ളായിരുന്നു, അവൻ എന്നെ ജീവനായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വേദനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിക്രം ഒരു പാവമായിരുന്നെന്നും വിക്രം ഇങ്ങനെ ആയത് അവന്റെ ജീവിതം നശിപ്പിച്ചൊരു സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേദനോട്. പിന്നീട് നമ്മുടെ വിക്രം തന്നെ വേദയോട് കുറച്ച് നേരം അടുത്ത് വന്നിരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ വേദയ്ക്ക് വിശ്വസിക്കാനാവില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേന്നൊക്കെ ആലോചിച്ചിട്ട് കാണുമ്പോൾ കടിച്ചു കീറാൻ വരുന്ന ആൾ തന്റെ അടുത്ത് വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ വേദയ്ക്ക് വിശ്വസിക്കാനായില്ല. എന്നിട്ട് വേദോട് പറയുന്നു, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ പെൺകുട്ടിയോട് വിക്രമിന് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. വിക്രത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിക്രമിന് ഇത്രയ്ക്കും പരുക്ക സ്വഭാവമായതും പെണ്ണ് ജീവിതത്തിൽ ഇനി പെണ്ണ് വേണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തതും ആ സൗഹൃദം പ്രണയമായതും പ്രണയം പൊളിഞ്ഞതും അതുകൊണ്ടൊക്കെ തന്നെയാണ് വിക്രം ഇങ്ങനെ ആയതെന്നൊക്കെ നമ്മുടെ വേദയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ രാധനെ പെണ്ണ് കാണാനായിട്ടൊരു ടീം വരുന്നുണ്ട്. അവരച്ഛനും അമ്മയൊക്കെ കൊണ്ടുവരുന്നതാണ്. പക്ഷേ രാധ എന്തായാലും അതിന് സമ്മതിക്കണമെന്നില്ല. പിന്നീട് നമ്മുടെ ശ്രീനിവാസൻ സാറ് വിക്രമിനെ ഉപദേശിക്കുന്നു. കാരണം രാധ മറ്റൊരു വിവാഹം കഴിക്കണമെങ്കിൽ നീയും വേദയും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരാണെന്നുള്ള കാര്യം രാധയ്ക്ക് മനസ്സിലാവണം. അങ്ങനത്തെ രീതിയിൽ വേണം ഇനി നീയും വേദയും കൂടെ രാധയുടെ മുന്നിലൂടെ നടക്കാനും ജീവിക്കാനും. നിങ്ങൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരാണെന്നും നീ വേദയെ അംഗീകരിച്ചെന്നും നിന്റെ ഇഷ്ടത്തിനാണ് ജീവിക്കണമെന്നൊക്കെ രാധയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വിക്രവും വേദയും കൂടെ മനസ്സുകൊണ്ട് ഒന്നാവണ്. പരസ്പരം ശത്രുക്കളൊന്നല്ലാണ്ട് കടിച്ചു കീറാണ്ടും നമ്മുടെ വിക്രം വേദയ്ക്ക് കൈ കൊടുക്കുന്നുണ്ട്, വേദ തിരിച്ചും കൊടുക്കുന്നു, ഷെയ്ക്കന്റെ ഒക്കെ കൊടുക്കുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. രണ്ടുപേരും കൂടെ പരസ്പരം ഇനി രാധയ്ക്ക് വേണ്ടിയിട്ട് ഒന്നാവാനുള്ളൊരു തയ്യാറെടുപ്പോടുകൂടി ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും രാധയ്ക്ക് വിക്രമിനെ മറക്കാൻ പെട്ടെന്നൊന്നും കഴിയില്ല. പക്ഷെ അത് വിക്രം മനസ്സിലാക്കി കൊടുക്കുന്നത് വേദന തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ടാണെന്ന് മാത്രം.